ഹായ് ഹലോ എല്ലാവർക്കും D V designs by വിദ്യയിലേക്ക് സ്വാഗതം. ഞാൻ വിദ്യ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണോ നിങ്ങൾ എങ്കിൽ നിങ്ങൾക്കിതിലെ കണ്ടൻറ്റുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ മിസ്സാവാതെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ പിക്ചറിൽ കാണുന്ന ഈ സിമ്പിളായിട്ടുള്ള design എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഞാൻ ഇവിടെ ഇതാ ഈ കാണുന്നത് പോലെ തന്നെ ഒരു നെക്ക് design വരച്ചെടുത്തിട്ടുണ്ട്, നെക്ക് ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ ചെറുതായിട്ടാണ് വരച്ചെടുത്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ ആദ്യം ചെയിൻ സ്റ്റിച്ചാണ് കൊടുക്കാൻ പോകുന്നത്. നമ്മൾ ഏതൊരു നെക്ക് ചെയ്യുന്നെങ്കിൽ അതിന് മുമ്പ് തൊട്ട് മുമ്പായിട്ട് ഫസ്റ്റ് ഒരു ലെയർ ചെയിൻ സ്റ്റിച്ച് കൊടുക്കുക. സ്കേർട്ടും ടോപ്പും അല്ലാത്ത നമ്മുടെ സാരിയുടെ കൂടെയുള്ള ബ്ലൗസിനൊക്കെ രണ്ടോ മൂന്നോ ലെയർ ചെയിൻ സ്റ്റിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ആ പിക്ചറിൽ കാണുന്നത് പോലെ തന്നെ ഞാൻ ഒരു ലെയർ ചെയിൻ സ്റ്റിച്ച് കൊടുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലെ. ശേഷം ഒരു മൂന്ന് ലെയർ നമ്മുടെ ഷുഗർ ബീഡ്സ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനാണ് പോകുന്നത്. ഇതുപോലെ തന്നെ രണ്ടോ മൂ മൂന്നോ ബീഡ്സ് വെച്ചിട്ട് ദാ ഇതുപോലെ നമുക്ക് നെക്ക് ലൈൻ ഫുള്ളായിട്ടും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. മൂന്ന് ലെയറാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതുപോലെ നമ്മുടെ കമൻറ്റിലൂടെ മഞ്ജു ചോദിച്ചിരുന്നു, ഇതുപോലെ നമുക്ക് ആരി ക്ലാസ് തുടങ്ങി എത്ര നാൾ കഴിഞ്ഞാണ് നമുക്ക് ബീഡ്സ് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. ബീഡ്സ് സ്റ്റിച്ച് ചെയ്യാൻ അങ്ങനെ സമയമൊന്നുമില്ല. നമ്മൾ ചെയിൻ സ്റ്റിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ബീഡ്സ് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഈ സ്റ്റിച്ചുകളൊന്നും അറിഞ്ഞുകൂടെങ്കിൽ പോലും നമുക്ക് ബീഡ്സ് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്.
ഈ കാണുന്നത് പോലെ തന്നെ.
നമ്മൾ മൂന്ന് ലെയർ ഷുഗർ ബീഡ്സ് കൊടുത്തെടുത്തിട്ടുണ്ട്. അടുത്ത് നമ്മൾ ഈ കാണുന്ന ബീഡ്സ് ഉപയോഗിച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഇതാ ഇതുപോലെ ഒരറ്റത്ത് നിന്ന് നമ്മൾ ത്രെഡ് എടുത്ത ശേഷം കണ്ടോ, ഇതുപോലെ ത്രെഡ് എടുത്ത് ഞാൻ കാണിച്ച ആ ബീഡ്സ് ഈ കാണുന്നത് പോലെ തന്നെ ഒരു സ്റ്റിച്ചും ഒരു ലോക്കും കൊടുത്ത് ബാക്കിലൊരു സ്റ്റിച്ചും ഒരു ലോക്കും കൂടെ കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞ് ഒരു സ്റ്റിച്ചും ഒരു ബീഡ്സും കൂടെ കൊടുത്ത ശേഷം വീണ്ടും സ്റ്റിച്ചും ലോക്കും കൊടുത്തിട്ട് ആ സെൻറ്ററിൽ ഒരു ബീഡ്സും കൂടെ ഈ കാണുന്ന രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. ഇതുപോലെ കഴുത്തിന് അവിടെ അവിടെയായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അടുത്തതായി ഇതുപോലെ തന്നെ മൂന്നെണ്ണം മൂന്നെണ്ണം വീതം നമ്മളിങ്ങനെ നെക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓണം കളക്ഷനായിട്ട് രണ്ട് മൂന്ന് ബ്ലൗസിൻ്റെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക. ഇതുപോലെയാണ് നെക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ബോഡി പാർട്ടിൽ ഇതാ ഈ കാണുന്നത് പോലെ നമ്മുടെ നെക്കിൻ്റെ അവിടെ താഴ്ഭാഗത്തോട്ടാണ് അതേ design ചെയ്തതെങ്കിൽ ഇത് ബോഡി പാർട്ടിൽ നമ്മൾ മുകളിലേക്കാണ് ഈ design ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ കണ്ടോ, ഇത്ര സിമ്പിളായിട്ടാണ് ഈ വർക്ക് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയാണ് ആ വർക്കിലും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓണമായിട്ട് ആർക്കെങ്കിലുമൊക്കെ സ്വന്തമായിട്ട് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യാം, ഈ ഡിസൈനൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.